ഹലോ, നമുക്കൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ കുറേ ആയിട്ടാണ് നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോഴാണ് ചെമ്മീൻ ചെറുത് നമുക്ക് കിട്ടിയത്. വലുതായിട്ട് ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ. അപ്പോൾ ഏതായാലും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ഒക്കെ ഇട്ട് നമ്മളത് അവിടെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയുള്ളി, വല്യുള്ളി, തക്കാളി, അതുപോലെ ഇത് വേറൊരു കൂട്ടാണത്, ഞാൻ വയ്യേ പറയാം. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇലകളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് കൂടാതെ നമുക്ക് കുറച്ചുകൂടി ഉള്ളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൽ ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഉള്ളി കുറച്ച് കരിവേപ്പിലൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഉള്ളി നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആക്കിയാണ്ട് മാറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതാ ഉള്ളി പതിയെ പതിയെ ബ്രൗണായി വരുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞ പാട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അതൊന്ന് ശ്രദ്ധിച്ചെടുക്കണം. മറ്റേത് അത് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ചൊയയായി പോവും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടാൽ നല്ലൊരു രുചി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴാണ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്കാക്കിയാണ്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് കൂടുതൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെ നമ്മൾ നമ്മുടെ ചെമ്മീൻ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് ഇനി ബിരിയാണി റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും അടുപ്പൊക്കെ നല്ല കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പട്ടി ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം കരിയണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ചെറിയുള്ളി കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് അത് വഴന്ന് വരുമ്പോൾ നമുക്ക് വലിയുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം വാടിയിട്ടുണ്ട്. അപ്പോൾ വലിയുള്ളി ആഡ് ചെയ്യുക, കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ വലിയുള്ളിയും പെട്ടെന്ന് വഴന്ന് വന്നോളും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോത്തിന് നമ്മുടെ ചെമ്മീൻ ഇവിടെ കിടന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മളത് കോരി മാറ്റി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോത്തിന് ഉള്ളി ഇവിടെ നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു മിക്സ് ചേർക്കാം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അതായത് കുരുമുളക്, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കരിവേപ്പില എല്ലാം കൂടി കൂട്ടിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ്. അത് ഈ മിക്സ് പകുതി അവിടെ മാറ്റി വെക്കണം കേട്ടോ. പകുതി നമുക്ക് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി ചേർത്ത് നന്നായിട്ട് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ വേ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പൈസീസുകളൊക്കെ ആഡ് ചെയ്തിരിക്കുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തുള്ളി മഞ്ഞൾപ്പൊടി, അതൊക്കെ ചേർത്ത് നമ്മൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീൻ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പുളിക്ക് ലേശം തൈര് ഇട്ടാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അതായത് നമ്മൾ ചിക്കനിൽ ചേർക്കണ പോലെ കൂടുതൽ ചേർക്കണ്ട. പിന്നെ നമുക്ക് ഒരു പകുതിയോളം മല്ലിച്ചപ്പിൻ്റെ ഇല അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ആ ഒരു മിക്സ്, അരച്ച മിക്സ് അതിലോട്ട് ചേർത്തിട്ട് നമ്മൾ വെള്ളം തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഒന്നായിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് റാക്കൊക്കെ തുടച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ ഇവിടെ അടിയൊക്കെ അടിച്ചു വാരിയിട്ട് വന്നപ്പോത്തിന് വെള്ളം തിളച്ചിട്ടില്ല കേട്ടോ. വെള്ളം തിളക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അവിടെ തീയൊക്കെ ഒന്ന് കത്തിച്ചു കൊടുത്ത് നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകി വന്ന് ഒരു രണ്ട് മൂന്നാലട്ടം വെള്ളമൊക്കെ പാർന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് വന്ന് പിന്നീട് നോക്കുമ്പോൾ പിന്നെയും നമ്മുടെ ഈ വെള്ളം തിളച്ചിട്ടില്ല. അപ്പോൾ തീ തീരെ പോരാട്ടാ. എന്നിട്ട് ഞാൻ നമ്മുടെ തുടക്കാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചൊരിട്ടല്ലേ, ഏതായാലും തുടക്കാൻ വിചാരിച്ച് തുടക്കാൻ വേണ്ടി മഫെടുത്ത് വന്നപ്പോഴേക്കും മൂപ്പര് തിളക്കൽ തുടങ്ങി. അപ്പോൾ എന്നോടുള്ള വാശി നോക്കണം നിങ്ങൾ. അപ്പോൾ ഏതായാലും നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് എന്താണ് ചോറ് ഊറ്റാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താണ് നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മറ്റേത് അതൊന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അരി ഇട്ടെടുത്ത പാടല്ലേ, അപ്പോൾ അതൊന്ന് ഇളക്കിയെടുത്ത് മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം ഒന്ന് അരീൻ്റെ പാകമായിട്ടുള്ളൂ, വേവാനായിട്ട് ഉള്ള പാകമായിട്ടില്ല. ഞാൻ നല്ലോണം വേവിക്കലും ഇല്ല, കാരണം ദം ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ വേവ് ഏറി പോകണ്ട വെച്ചിട്ട്. അപ്പം ഞാൻ തുടച്ച് വന്നൊന്ന് നോക്കി നോക്കിയപ്പം പാകം വേവായിട്ട് നമ്മുടെ റൈസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ദമ്മും കൂടി ചെയ്യാനുള്ളതാണ്. ഇനി ഒന്നും കൂടി അതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കഞ്ഞിയായി പോവും. അപ്പോൾ നമ്മൾ എന്താ ഇത് അത് വേഗം വേറെ റാക്കുമൊക്കെ ഇറക്കി വെച്ചിട്ട് നമ്മളിതാ ഊറ്റാനുള്ള പരിപാടികൾ നോക്കുകയാണ്. രണ്ട് മൂന്ന് തവണ ആയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട് റൈസുകൾ. എന്നിട്ട് നമ്മുടെ നമ്മുടെ മസാല ഇനി ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൈസ് വേവിച്ച് വന്നപ്പോത്തിന് അതൊന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ച് കൊടുത്ത് നമ്മൾ ദം ചെയ്യാണ് ഇപ്പോൾ. ആദ്യം ഫസ്റ്റ് ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മുടെ ഡെക്കറേഷന് മാറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളിയില്ലേ, ഉള്ളിയും ചപ്പ് പുതിനേൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് നമ്മൾ ഡെക്കറേറ്റിന് ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള ഫുൾ ചോറായിക്ക് കൂട്ടിയതിന് ശേഷം നമുക്കിതിനിടയിൽ ഗരം മസാലേൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ലാസ്റ്റ് ഒരു ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നെയ്യ് ആക്കിയാൽ അത്രയും ബെറ്ററാണ്. ഞാൻ ഓയിലാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ കനൽ കോരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് ദം ചെയ്തിട്ടാ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒറ്റയ്ക്ക് ഞാൻ മാനേജ് ചെയ്യാണ് കേട്ടോ എല്ലാം. ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ ഈ ഒരു പരിപാടി, അതാണ് കേട്ടോ ഒരു ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഏതായാലും നമ്മൾ കുളിച്ച് വന്നതിന് ശേഷം ദമ്മ് പൊട്ടിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിതാ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ദം ഇങ്ങോട്ട് പൊട്ടിച്ചപ്പോൾ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീന്ന് ഇറക്കിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റണം. നിങ്ങളുണ്ടാക്കി നോക്കുക. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.